കുറിച്ചാണ് ഞാൻ നിങ്ങളുമായി ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഏകദേശം ഫിഫ്റ്റി പ്ലസ് ഏജിലുള്ള ഒരാൾ ഒരു വയസ്സിന് താഴെ മാത്രം പ്രായം വരുന്ന ഒരു കുഞ്ഞിനെ കയ്യിൽ വെച്ചുകൊണ്ട് സ്മോക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പുക വലിക്കുന്നവരിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആളുകൾക്കും അറിയാം എത്രമാത്രം മോശമായാണ് അത് അവരുടെ ശരീരത്തിനെ ബാധിക്കുക എന്നുള്ളത്. പുക വലിക്കുന്നവരിൽ നമുക്ക് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത അല്ലെങ്കിൽ അംഗീകരിക്കാൻ പറ്റാത്ത ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ പബ്ലിക് പ്ലേസിലും പേഷ്യൻസിന്റെ അരികിലും പ്രഗ്നന്റ് ലേഡീസിനെയും കൺസിഡർ ചെയ്യാതെ സ്മോക്ക് ചെയ്യുന്നതും അതേപോലെ കുഞ്ഞുങ്ങളെ കയ്യിൽ വെച്ചുകൊണ്ട് സ്മോക്ക് ചെയ്യുന്നതുമാണ്. സ്മോക്കേഴ്സിന് മാത്രമല്ല, നോൺ സ്മോക്കേഴ്സ് ആയിട്ടുള്ള ആളുകൾക്കും ഇത്തരം പുക ഇൻഹേൽ ചെയ്യുകയാണെങ്കിൽ മാരകമായിട്ടുള്ള അസുഖങ്ങൾ വരാൻ സാധ്യതയുണ്ട്. ഇത്തരം സ്മോക്ക് ഒരു പ്രാവശ്യം നമ്മൾ ഇൻഹേൽ ചെയ്യുകയാണെങ്കിൽ അതിൽ ഏകദേശം സെവൻ തൗസൻഡ് കെമിക്കൽസ് ഉണ്ട്. അതിൽ ഏകദേശം seventy plus chemicals are responsible for causing cancer. Cancer മാത്രമല്ല, cardiovascular diseases, heart attack, stroke, C O P D തുടങ്ങിയ മാരകമായ അസുഖങ്ങൾക്ക് അത് കാരണമാകും. അതുകൊണ്ട് പുകവലിക്കുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ സ്വന്തം ശരീരം സ്പോയിൽ ചെയ്യുമ്പോൾ ഒരു ഭാഗത്തേക്ക് മാറി നിന്ന് സ്പോയിൽ ചെയ്യുന്നതായിരിക്കും നല്ലത്. മറ്റുള്ളവർക്ക് അതിന്റെ മോശമായ എഫക്ട്സ് കൊടുക്കാതിരിക്കും. നോൺ സ്മോക്കേഴ്സിനോട് എനിക്ക് പറയാനുള്ളത്, പബ്ലിക് പ്ലേസിൽ സ്മോക്ക് ചെയ്യുന്നത് കാണുമ്പോൾ സ്റ്റാർട്ട് റെസ്പോണ്ടിങ്.